ܬܘ ܒܫܠܘܡ ܠܗܪܓܐ ܕ121 ܕܠܫܢܐ ܣܘܪܝܝܐ. സുറിയാനി ഭാഷാ പഠനത്തിൻ്റെ 121-ാമത്തെ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ വെസ്റ്റ് സിറിയക് ആരാധനാ പാരമ്പര്യത്തിൽപ്പെട്ട പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട വിവിധ പ്രാർത്ഥനകളുടെ പേരുകൾ ആണ് കണ്ടത്. ഇന്നത്തെ ക്ലാസ്സിൽ ഈസ്റ്റ് സിറിയക് ലിറ്റർജിക്കൽ ട്രഡീഷനിൽപ്പെട്ട പ്രാർത്ഥനകളുടെ പേരുകളാണ് കാണുന്നത്. പ്രാർത്ഥനയ്ക്കുള്ള വാക്ക് സ്ലോസ. സ്ലോസ. സഹജപം, അതിൻ്റെ കൂടെ ചൊല്ലുന്ന പ്രാർത്ഥന, അതാണ് ഹാസാഹ്. അവളുടെ സഹോദരി എന്നാണ് വാക്കിൻ്റെ ലിറ്ററലായിട്ടുള്ള അർത്ഥം, ഹാസാഹ്. തെഷ്മെഷ്ത, ശുശ്രൂഷ അല്ലെങ്കിൽ സർവീസ് എന്നുള്ളതിൻ്റെ വാക്കാണ് തെഷ്മെഷ്ത. തൂക്കാസ, റൂബ്രിക്സ് ആണ്, നിർദ്ദേശങ്ങളാണ്, എങ്ങനെയാണ് അത് അനുഷ്ഠിക്കേണ്ടത് എന്നുള്ളതിനെ പറ്റിയുള്ള നിർദ്ദേശങ്ങളടങ്ങിയ പുസ്തകമാണ് തൂക്കാസ. നിർദ്ദേശമാണ് തൂക്കാസ. ഹുദ്റ, ഈസ്റ്റ് സിറിയക് പാരമ്പര്യത്തിലെ പ്രാർത്ഥനാ പുസ്തകങ്ങൾ മൂന്നെണ്ണമുണ്ട്. അതിലെ പ്രധാന പുസ്തകത്തിൻ്റെ പേരാണ് ഹുദ്റ. വേറൊന്നാണ് ഗസ. പിന്നീട് പ്രാർത്ഥനകളുടെ സമാഹാരമായ ഒരു പുസ്തകമാണ് കഷ്കോൽ. പ്രധാന പുസ്തകം ഹുദ്റായാണ്, കൂടെയുള്ളതാണ് ഹുദ്റ പ്രധാന പുസ്തകം, ഗസ, അതുപോലെ തന്നെ കഷ്കോലും അതിൻ്റെ കൂടെ ഉണ്ട്. സാധാരണ ദിവസങ്ങളെ പറയുന്നത് യൗമാസ ഷീമേ. യൗമാസ ദിവസങ്ങൾ, ഷീമേ സാധാരണമായ ദിവസങ്ങൾ. ഏതാ, ഏതാ എന്ന് വെച്ചാൽ തിരുനാൾ എന്നാണ്. ധൂപപ്രാർത്ഥന, പ്രെയർ ഓഫ് ഇൻസെൻസ്, സ്ലോസ ദ ബെസ്മേ. സ്ലോസ പ്രാർത്ഥന, ബെസ്മ ധൂപം, സ്ലൂസ ദ ബെസ്മേ. സ്ലോസ ദ ഷൂറായ, സ്ലോസ പ്രാർത്ഥന, ഷൂറായ ആരംഭം, പ്രാരംഭ പ്രാർത്ഥന, സ്ലോസാദ് ഷൂറായ.
ഓനീസ പ്രതിവാക്യ കീർത്തനം. പലതരം ഓനീസകളുണ്ട്. ഇത് മൂന്ന് തരമാണ് ഉള്ളത്. അടുത്തത് ഓനീസ ദക്താം, മുമ്പുള്ള ഓനീസ. ഓനീസ എന്ന് വെച്ചാൽ കീർത്തനം, പാട്ട് എന്നാണ്. ഓനീസ ദക്തം. ഇനി ഓനീസാദ് ബാസാലിക്കെ, രാജകീർത്തനം, റോയൽ ചാൻറ്റ്. ഓനീസാദ് ബാസാലിക്കെ. പിന്നീട് ചൊല്ലുന്ന ഓനീസ ഓനീസ ദുവാസർ, ഓനീസ ദുവാസർ. ഇനി അക്ഷരമാലാക്രമത്തിലുള്ള സങ്കീർത്തനമാണ് അസുവാസ. ഉദ്റാന, ഈ വാക്കിൻ്റെ അർത്ഥം സഹായം എന്നാണ്. പ്രാർത്ഥനയുടെ പേര് ആണ് ഉദറാന, സഹായ പ്രാർത്ഥന. കൽസ ഒരു ചെറിയ കീർത്തനത്തിൻ്റെ പേരാണ് കൽസ. ഇരുന്നു കൊണ്ടുള്ള പ്രാർത്ഥനയാണ് മൗത്തുബ, മൗത്തുബ. ഇനി സ്തോത്ര പ്രാർത്ഥന, സ്തോത്രഗീതമാണ് തെഷ് ബൊഹുത്ത, തെഷ് ബൊഹുത്ത. സ്തുതിഗീതമാണ് ഷൂഹ, ഷൂഹ. ഊനായ എന്ന വാക്കിൻ്റെ അർത്ഥം ഉത്തരമാണ്. ഒരു പ്രാർത്ഥനയുടെ പേരാണിത്, ഊനായ. ബാത്തേ, ഇത് പ്രാർത്ഥനയിലെ ചെറിയ ചെറിയ പാർട്സാണ്, ഘടകങ്ങളാണ്, സബ് ഡിവിഷൻസാണ് ബാത്തേ. ഹൂസായ പാപപരിഹാര പ്രാർത്ഥനയാണ് ഹൂസായ. കാല, എത്ര ധുവ പ്രാർത്ഥനയാണ് എത്ര. കൂശാപ്പ നിശബ്ദമായിട്ട് ചൊല്ലുന്ന പ്രാർത്ഥനയാണ് കൂശാപ്പ. ഗഹന്ത ചെറിയ സ്വരത്തിൽ കുനിഞ്ഞു നിന്നുകൊണ്ട് ചൊല്ലുന്ന പ്രാർത്ഥനയാണ് ഗഹാന്ത. ഉച്ചത്തിൽ ചൊല്ലുന്ന പ്രാർത്ഥനയാണ് കാനോന. സങ്കീർത്തനം മസ്മോറ, മസ്മോറ. ഇനി രണ്ടോ മൂന്നോ സങ്കീർത്തനങ്ങൾ ഒന്നിച്ചു ചേരുന്ന ഗ്രൂപ്പിനെയാണ് മർമീസ എന്ന് പറയുന്നത്. ഇനിയും സങ്കീർത്തനങ്ങളുടെ കൂട്ടം മർമീസകൾ 21 കൂട്ടമുണ്ട്. അതൊന്നിച്ചു ചേരുന്നതിനെയാണ് ഹൂലാല. ഇപ്പോൾ 22, 21 മർമീസകളുടെ കൂട്ടത്തിലെ ഓരോന്നിനെയാണ് പറയുന്നത് ഹൂലാല.
കൂലാസ വാക്കിൻ്റെ അർത്ഥം പുകഴ്ച എന്നാണ്. ഇത് എക്സ്ട്രാ ഹൂലാലയാണ് കൂലാസ. ഗിയോറ ഉപവാക്യം എന്നാണ് ഇതിൻ്റെ ലിറ്ററലായിട്ടുള്ള മീനിങ്. പെസ്ഗാമ ചെറുശ്ലോകം, പെസ്ഗാമ. ബാഊസ അപേക്ഷയാണ്, പെറ്റീഷൻ. ബാഊസ. മദ്റാഷ വ്യാഖ്യാനം, എക്സ്പോസിഷൻ എന്നാണ് വാക്കിൻ്റെ അർത്ഥം. മദ്റാഷ. സൂഗീസ സംവാദഗീതമാണ്, ഡയലോഗ്. സൂഗീസ. അവസാനത്തെ ഇതാണ് ഹൂത്താമ സമാപനം, ഹൂത്താമ. കാറോസൂസ പ്രഘോഷണം, കാറോസൂസ. തക്ഷഫ്ത, തക്ഷഫ്ത യാചന അല്ലെങ്കിൽ അപേക്ഷ. കാലാദ്ഗാവ ജനങ്ങളുടെ കീർത്തനമാണ്, കാലാദ്ഗാവ. കാലാ ഷഹ്റ ജാഗരണ പ്രാർത്ഥനയാണ്. ഷഹറ എന്ന് പറഞ്ഞാൽ ജാഗരണം, വിജിൽ. ഇനിയും വിശ്വാസ പ്രമാണത്തിൻ്റെ പേരാണ് ഹൈമാനൂസ ദത്ലാസ്മ വത്തുമാൻ താസാർ ആവാഹാസ അപ്പെസ്കോപ്പേ എന്ന് വെച്ചാൽ അപ്പസ്തോലന്മാരായ 318 പേരുടെ വിശ്വാസം. അതാണ് വിശ്വാസ പ്രമാണത്തിൻ്റെ വാക്ക്. ഹൈമാനൂസ ദത്ലാസ്മ വത്തുമൻതാസാർ ആവാഹാസ അപ്പിസ്കോപ്പേ. ഇന്നത്തെ ക്ലാസ്സിൽ കണ്ടത് ഈസ്റ്റ് സിറിയക് പാരമ്പര്യത്തിൽപ്പെട്ട പ്രാർത്ഥനകളുടെ പേരുകളാണ്. എല്ലാവർക്കും വളരെയധികം നന്ദി. തൗദി സാഗി.